നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് August 18, 2024 ഞായറാഴ്ച. പ്രധാന വാർത്തകളിലേക്ക്. വാർത്തകൾ വായിക്കുന്നതിന് മുമ്പ് ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ പ്രഭാത വാർത്തകളിലേക്ക്. കൊൽക്കത്തയിലെ RG Kar government medical കോളേജിൽ വനിതാ ഡോക്ടർ ബലാത്സംഗത്തിനിരയായി അതിക്രൂരമായി കൊല്ലപ്പെട്ട സംഭവത്തിൽ വ്യാപക പ്രതിഷേധം തുടരുന്നു. കൊൽക്കത്തയിൽ പാതിരാത്രിയിലും നൂറുകണക്കിന് ആളുകൾ നഗരത്തിലിറങ്ങി. ഇതോടെ ഗതാഗതക്കുരുക്കിൽ നഗരം നിശ്ചലമായി. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും പ്രതിഷേധം നടന്നു. മെഡിക്കൽ അസോസിയേഷൻ അടക്കമുള്ളവരുടെ നേതൃത്വത്തിലാണ് ഡൽഹിയിൽ മെഴുകുതിരി തെളിച്ച് പ്രതിഷേധം. പോലീസ് വിലക്ക് ലംഘിച്ച് ഡൽഹി ലേഡി ഹാർഡിംഗ് ആശുപത്രിയിലെ ഡോക്ടർമാർ അടക്കം ആരോഗ്യ പ്രവർത്തകർ ജന്തർ മന്ദറിൽ പ്രതിഷേധത്തിനെത്തി. മറ്റ് ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരും ഇതിൽ പങ്കെടുത്തു. ജനിച്ചു വളർന്ന നാട്ടിലെ അഭയാർത്ഥിയാണ് ഞാൻ, ഡോക്ടർ കഫീൽ ഖാൻ. ഡോക്ടർ കഫീൽ ഖാനെ നമുക്ക് ഓർമ്മയുണ്ടാകും. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ ആ നാട്ടിൽ നിന്ന് ആട്ടിയകറ്റപ്പെട്ട ഒരു ഡോക്ടറാണ് ഡോക്ടർ കഫീൽ ഖാൻ. അദ്ദേഹം അവിടെ നിന്ന് പല സംസ്ഥാനങ്ങളിലേക്ക് മാറി മാറി ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഓക്സിജൻ ലഭ്യമല്ലാത്തതിനാലാണ് മരണപ്പെട്ടത് എന്ന് അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ കഫീൽ ഖാൻ പറയുകയുണ്ടായി. അതിൻ്റെ പേരിൽ അത് പുറം ലോകത്തെ അറിയിച്ചത് 64 കുട്ടികൾ ഓക്സിജൻ്റെ അഭാവത്തിലാണ് മരിച്ചതെന്ന് അറിയിച്ചതിൻ്റെ പേരിൽ കുട്ടികളെ ആ ജീവിതത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരുന്ന കഫീർ ഖാനെ ആ നാട്ടിൽ നിരവധി ദുരന്തങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ജയിലിൽ അടച്ചു അദ്ദേഹത്തെ. ജയിലിൽ വളരെ ക്രൂരമായ പീഡനങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയകറ്റപ്പെട്ട് ബീഹാർ, രാജസ്ഥാൻ തുടങ്ങി മിക്ക സ്ഥലങ്ങളിലും അഭയാർത്ഥിയായി അദ്ദേഹം ജീവിച്ചു. വീണ്ടും അദ്ദേഹം പറയുന്നത് തൻ്റെ നാടായ ഉത്തർപ്രദേശിൽ അദ്ദേഹത്തിന് അവിടെ വിട്ടു പോകാൻ പറ്റിയില്ല, അവിടെ തന്നെ തിരിച്ചെത്തും. അമ്മ ജീവിക്കുന്ന ദേശമായതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അമ്മയും കുടുംബവും അവിടെ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, യോഗി ആദിത്യനാഥിനോട് പോരാടാൻ വേണ്ടി മാത്രം താൻ അവിടെ തന്നെ ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മാധ്യമം ബുക്സ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ ഡോക്ടർ കഫീൽ ഖാൻ്റെ ഓക്സിജൻ ഒരു ഡോക്ടറുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൻ്റെ സമർപ്പണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനിച്ചു വളർന്ന നാട്ടിൽ അഭയാർത്ഥിയായി ജീവിക്കുന്നയാളാണ് താനെന്ന് ഡോക്ടർ കഫീൽ ഖാൻ. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ ജന്മദേശമായ ഗോരഖ്പൂർ തന്നെയാണ് തൻ്റെയും ജന്മദേശം. സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയകറ്റപ്പെട്ട് ബീഹാർ, രാജസ്ഥാൻ തുടങ്ങി മിക്ക സംസ്ഥാനങ്ങളിലും അഭയാർത്ഥിയായി ജീവിച്ചു. ഭരണം മാറിയപ്പോൾ രാജസ്ഥാനിൽ നിന്നും ആട്ടിയകറ്റപ്പെട്ടു. എവിടെയൊക്കെ ജീവിച്ചാലും ജന്മദേശമായ ഗോരഖ്പൂർ വിട്ടുപോകാൻ തനിക്കാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. 500 ദിവസങ്ങളാണ് ചെയ്യാത്ത കുറ്റത്തിന് അദ്ദേഹം ജയിലിൽ കിടന്നത്. അദ്ദേഹത്തെ നഗ്നനാക്കി നിർത്തി വടികൊണ്ടും ബെൽറ്റ് കൊണ്ടും ബോധം കെടും വരെ ജയിലിൽ ക്രൂരമായി മർദ്ദിച്ചു. ഇതൊക്കെ അദ്ദേഹം ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. പോലീസുകാരല്ല അദ്ദേഹത്തെ മർദ്ദിച്ചത്, ഉത്തർപ്രദേശിലെ ഗുണ്ടകളാണ്. അവരുടെ ആ കണ്ണിൽ മതവിദ്വേഷം തുപ്പുന്ന കണ്ണുകളുമായിട്ടാണ് അദ്ദേഹത്തെ മർദ്ദിച്ചത്. മർദ്ദനത്തിനിടയിൽ വെള്ളം, ഭക്ഷണം എന്നിവയെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം ചിന്തിച്ചത്. വേറൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ക്രൂരമായിരുന്നു. അത്രയ്ക്ക് വെള്ളവും ഭക്ഷണവും പോലും കൊടുക്കാതെ കണ്ട് മർദ്ദിക്കുകയായിരുന്നു. കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചുമെല്ലാം ആ നിമിഷം അദ്ദേഹം മറന്നുപോയതിനെക്കുറിച്ച് ഈ അനുസ്മരണ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്, പുസ്തക പ്രകാശന ചടങ്ങുമായി ബന്ധപ്പെട്ട്. തടവറയിലെ പുല്ലും ഷർട്ടും അദ്ദേഹം ചവച്ചരച്ചു എന്നാണ് പറയുന്നത്. ഭയാനകമായിരുന്നു ആ ദിവസങ്ങളെന്ന് കബീൽ ഖാൻ ഓർമ്മിച്ചു. നീണ്ട 8 വർഷം ഇപ്പോൾ കഴിഞ്ഞു. അതിനുശേഷം BRD ആശുപത്രിയിലെ നിരപരാധികളായ 64 കുഞ്ഞുങ്ങളെ കൊന്നതിന് ഉത്തരവാദികൾ ആരാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഓക്സിജൻ്റെ അഭാവത്തിൽ ആ കുട്ടികൾ മരിച്ചത് എങ്ങനെയാണെന്ന്. അത് ആ കുട്ടികളെ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള കഠിന ശ്രമത്തിനിടയിൽ അദ്ദേഹം മനം മുട്ടി പറയാതിരിക്കാൻ അദ്ദേഹത്തിന് പറ്റത്തില്ല. അത്രയ്ക്ക് വീർപ്പുമുട്ടൽ അനുഭവിച്ചപ്പോഴാണ് സത്യം പറഞ്ഞത്. ഇനിയും ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സെബി അധ്യക്ഷയുടെ രാജിക്കായി സമ്മർദ്ദം ശക്തമാക്കി കോൺഗ്രസ്. അമേരിക്കൻ സ്വകാര്യ നിക്ഷേപ സ്ഥാപനമായ ബ്ലാക്ക് സ്റ്റോണുമായി സെബി അധ്യക്ഷയ്ക്കും ഭർത്താവിനുമുള്ള ബന്ധം സംബന്ധിച്ച് മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നതാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. ഓരോ ദിവസവും പുതിയ വെളിപ്പെടുത്തലുകളാണ് വിഷയത്തിൽ പുറത്തുവരുന്നത്. ഈ അവസരത്തിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അദാനി ഗ്രൂപ്പിനെതിരെ സെബി നടത്തുന്ന അന്വേഷണം എത്രത്തോളം വിശ്വസനീയമാണെന്നും ജയറാം രമേശ് എക്സിലെ കുറിപ്പിലൂടെ ചോദിച്ചു. ബ്ലാക്ക് സ്റ്റോണുമായുള്ള ബന്ധം സംബന്ധിച്ച് ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ അവർക്ക് നിഷേധിക്കാനായിട്ടില്ല. മാധബി പുരി ബുച്ച് സെബി ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് പിന്മാറണമെന്നും ജയറാം രമേശ് ആവശ്യപ്പെട്ടു. കേരളത്തിൽ തീവ്ര മഴ തുടരാൻ സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഞായറാഴ്ച ഇന്ന് കോട്ടയം, ഇടുക്കി, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച നാളെ പത്തനംതിട്ടയിലും എറണാകുളത്തും ഓറഞ്ച് മുന്നറിയിപ്പാണ്. ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ മുന്നറിയിപ്പാണ്. 21-ാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്.
ജലനിരപ്പ് അപകടകരമായി ഉയരുന്നതിനാൽ മണിമല നദിയിൽ കല്ലുപ്പാറ, വള്ളംകുളം, പുല്ലാക്കയർ ഭാഗങ്ങളിലും അച്ചൻകോവിൽ നദിയിൽ കല്ലേലി, കോന്നി എന്നിവിടങ്ങളിലും കേന്ദ്ര ജലകമ്മീഷൻ പ്രളയ മുന്നറിയിപ്പ് നൽകി. പമ്പാ തീരത്തെ മടമണിലും മുന്നറിയിപ്പുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് വടകരയിൽ വർഗീയ പ്രചാരണം നടത്തിയവരെ തള്ളിപ്പറയാതെ CPIM നിലപാട്. കാഫിർ പരാമർശത്തോടെ ഇറങ്ങിയ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരായി പോലീസ് കണ്ടെത്തിയവരിൽ ഏറെയും CPM പക്ഷത്തുള്ളവരാണ്. വാക്കിലും പ്രവൃത്തിയിലും നിലപാടിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി ജനങ്ങൾക്കരികിലേക്ക് പോകാനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ശേഷം CPM തീരുമാനിച്ചത്. എന്നാൽ കാഫിർ പ്രചാരകർക്ക് കവചമൊരുക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി MV Govindan ചെയ്തത്. ഇത് Mathrubhumi യിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് ഒരു കമൻറ്റ് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഇവിടെ ഈ വാർത്തയിൽ പറയുന്നത് ഇറങ്ങിയ സ്ക്രീൻഷോട്ട്, അതായത് കാഫിർ പ്രയോഗവുമായി ഇറങ്ങിയ സ്ക്രീൻഷോട്ട് ഏറെയും പ്രചരിപ്പിച്ചത് LDF ആണെന്നാണ്, LDF പ്രവർത്തകരാണെന്ന്. അത് സ്വാഭാവികമല്ലേ? പരസ്പരം ഏറ്റവും നിന്ദ്യമായ രീതിയിൽ സൈബർ ആക്രമണങ്ങൾ ഇരുപക്ഷവും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ UDFിനെതിരെ വന്ന ഒരു സ്ക്രീൻഷോട്ടാണ് ഇവിടെ പ്രചരിപ്പിച്ചതിനെക്കുറിച്ച് പറയുന്നത്. അത് സ്വാഭാവികമായി LDF പ്രവർത്തകർ പ്രചരിപ്പിക്കും ഇലക്ഷൻ സമയത്ത്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിഞ്ഞുകൊണ്ടല്ലല്ലോ, അല്ലെങ്കിൽ അതിൽ പറയുന്നത് വ്യാജമാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൊണ്ടല്ലല്ലോ അവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പരാമർശം mathrubhumi നടത്തേണ്ടതായിട്ടില്ല. അത് അങ്ങനെ വരത്തുള്ളൂ. UDF പ്രവർത്തകർ UDF പ്രവർത്തകർക്കെതിരെയുള്ള കാഫിർ പ്രയോഗ സ്ക്രീൻഷോട്ട് പരത്തും എന്ന് നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിയുമോ? ഇവിടെ എന്താണിപ്പം MV Govindan മാഷ് പറയുന്നതനുസരിച്ചാണെങ്കിലും ഇവിടെ നടക്കേണ്ടുന്നത് യഥാർത്ഥ പ്രതികൾ ഈ വ്യാജ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചതാരാണെന്ന് കണ്ടെത്തി അവരെ ശിക്ഷിക്കുന്നതിന് LDFോ CPMോ MV Govindan മാഷോ എതിരാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആഫ്രിക്കയിൽ പടരുന്ന എംപോക്സ് രോഗം അടുത്ത ആഗോള മഹാമാരിയായേക്കാമെന്ന് സൂചന. എംപോക്സിൻ്റെ അതിവേഗം പടരുന്ന പുതിയ വകഭേദമായ ക്ലേഡ് IB പാകിസ്ഥാനിലും സ്ഥിരീകരിച്ചതോടെയാണ് സ്ഥിതി വഷളായത്. സ്വീഡനിലും രോഗബാധ റിപ്പോർട്ട് ചെയ്തു. രോഗവ്യാപനം കണക്കിലെടുത്ത് ലോക ആരോഗ്യ സംഘടന WHO ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പായിരിക്കെ അനാവശ്യ വിവാദമുയർത്തുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ. മാധ്യമപ്രവർത്തകൻ ലെസ്ലി ജോൺ ആണ് റിപ്പോർട്ടിന്റെ പകർപ്പിനായി ആദ്യം വിവരാവകാശ കമ്മീഷനെ സമീപിച്ചത്. റിപ്പോർട്ട് പരിശോധിച്ച കമ്മീഷൻ വ്യക്തിഗത പരാമർശം ഒഴിവാക്കി പ്രസിദ്ധീകരിക്കാമെന്ന് അറിയിച്ചു. മറ്റു ചില മാധ്യമപ്രവർത്തകർ കൂടി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. തുടർന്ന് റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ടു. ഇതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി വന്നു. ഹർജി തള്ളിയ കോടതി റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരാഴ്ച സമയം നൽകി. 19-നാണ് സമയപരിധി അവസാനിക്കുന്നത്. മൊഴി നൽകിയ തന്നെ കാണിച്ച ശേഷമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നാവശ്യപ്പെട്ട നടി രഞ്ജിനി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിൽ തിങ്കളാഴ്ച തീരുമാനം ഉണ്ടായേക്കും.
റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ഒരു ഘട്ടത്തിലും സർക്കാർ എതിർത്തിട്ടില്ല. ഒന്നാം പിണറായി സർക്കാർ 2018 മെയ്യിലാണ് WCC അടക്കമുള്ള അവരുടെ പരാതികളുടെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. നടി ശാരദ, KB Vatsalakumari എന്നിവരായിരുന്നു അംഗങ്ങൾ. ഈ വാർത്ത ഇപ്പോൾ ചാനലുകളിലൊക്കെ വളരെ വിവാദമായി വന്നിരിക്കുകയാണ്. പുറത്തുവിടാമെന്ന് പറഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. ഇതിൻ്റെ ധാർമ്മികതയും നിജസ്ഥിതിയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് ആരും പറഞ്ഞിട്ടില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് 19-ാം തീയതിക്കുള്ളിൽ പുറത്തുവിടണമെന്നാണ്. 19-ാം തീയതി ആയിട്ടുമില്ല. എന്തുകൊണ്ടാണ് അത് വൈകുന്നത് എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കുന്നത് WCC അവരുടെ ആവശ്യപ്രകാരമാണല്ലോ, അവരാണല്ലോ ആദ്യത്തെ അതിൻ്റെ അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മീഷനെ നിയോഗിക്കുന്നത്. അവരുടെ അംഗങ്ങൾക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ ഇതിലുണ്ടാകുമോ എന്ന് ചില ആശങ്കകളുണ്ട്. ആ ആശങ്കകളുടെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ ഹർജി കൊടുത്തിരിക്കുന്നത്. ആ ഹർജിയിൽ തിങ്കളാഴ്ച, അതായത് നാളെ 19-ാം തീയതി കോടതി എന്താണോ പറയേണ്ടത് അത് പറയും. അതിനുശേഷം അത്രത്തേക്ക് ആ 2 ദിവസത്തേക്ക് മാറ്റിവെച്ചതിനാണ് ഈ കോലാഹലം. ഇതിൻ്റെ ലക്ഷ്യം രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്, അവർക്കിതിൽ താല്പര്യങ്ങളുണ്ടാകാം. പക്ഷെ അവരുടെ താല്പര്യത്തെക്കാളൊക്കെ എത്രയോ വ്യത്യസ്തമാണ് ഇതിൽ മൊഴി കൊടുക്കാൻ ധൈര്യം കാണിച്ച സിനിമാ നടികൾ WCC പ്രവർത്തകർക്കുള്ളത്. അവരുടെ ആശങ്കകൾ മുഖവിലക്കെടുക്കുകയും അവർ പറയുന്നത് കേൾക്കാനും കൂടി സർക്കാർ ബാധ്യസ്ഥമാണ്. അതിന് ഒരു ഒന്നോ രണ്ടോ ദിവസം വൈകുന്നതിന് ഈ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്തുന്നത് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുകയില്ല. ഹർജി തീർപ്പായ ശേഷം റിപ്പോർട്ട് പുറത്ത് വിടും. ഹർജി എന്താണെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ തീർപ്പായ ശേഷം പുറത്തുവിടും എന്നത് തന്നെയാണ് സർക്കാർ നിലപാട്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ശുപാർശ ചെയ്യാൻ ഉന്നത സമിതിക്ക് രൂപം നൽകുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. സംസ്ഥാന സർക്കാരുകൾക്കും ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംഘടനകൾക്കും നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റെസിഡന്റ് ഡോക്ടറെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേന്ദ്രത്തിന്റെ നീക്കം. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്നതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ IMA ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിലും പൂർണ്ണമായിരുന്നു. IMAയുടെ ആഹ്വാനപ്രകാരം രാവിലെ 6 മുതൽ ഞായറാഴ്ച രാവിലെ 6 വരെയായിരുന്നു പണിമുടക്ക്. KGMOA, KGMCTA നേതൃത്വത്തിൽ നടന്ന ധർണയിൽ സർക്കാർ, സ്വകാര്യ മേഖലയിലെ ഡോക്ടർമാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയ വയനാട് ജില്ലയിൽ കറുത്ത ബാഡ്ജ് ധരിച്ചാണ് ഡോക്ടർമാർ ഡ്യൂട്ടിക്കെത്തിയത്. OPയും മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകളും ബഹിഷ്കരിച്ചത് രോഗികൾക്ക് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട്. സമരമറിയാതെ സർക്കാർ ആശുപത്രി OPയിലെത്തിയവർ അത്യാഹിത വിഭാഗത്തെയാണ് ആശ്രയിച്ചത്.
തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നടി ഖുശ്ബുവിനെ ഈ പദവിയിലേക്ക് നിയമിച്ചേക്കുമെന്ന് സൂചന. BJP ദേശീയ നിർവാഹക സമിതി അംഗമായ ഖുശ്ബു കഴിഞ്ഞ ദിവസം ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചതുപോലും ഇത് മുന്നിൽ കണ്ടെന്നാണ് കരുതുന്നത്. എന്നാൽ വിഷയത്തിൽ ഖുശ്ബു പ്രതികരിച്ചിട്ടില്ല. പാർട്ടിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനാണ് വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2023 ഫെബ്രുവരി 27-നാണ് ഖുശ്ബു ദേശീയ വനിതാ കമ്മീഷൻ അംഗമാകുന്നത്. അണ്ണാമലൈ ഈ മാസം 28-നാണ് ലണ്ടനിലേക്ക് തിരിക്കുന്നത്. വിവിധ മതങ്ങൾക്കും സംസ്കാരങ്ങൾക്കുമിടയിലെ സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള ബഹ്റിൻ രാജാവിൻ്റെ പേരിൽ അന്താരാഷ്ട്ര തലത്തിൽ പുതിയ പുരസ്കാരം ഏർപ്പെടുത്താൻ തീരുമാനം. സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള കിങ് ഹമദ് അവാർഡ് വ്യക്തികൾക്കും സംഘടനകൾക്കും 2 വർഷത്തിലൊരിക്കൽ സമ്മാനിക്കും. ഇത് സംബന്ധിച്ച് രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം King Hamad Centre for Peaceful Co എക്സിസ്റ്റൻസിൻ്റെ കീഴിൽ അർഹരായ വ്യക്തികൾക്കും സംഘടനകൾക്കും 2 വർഷത്തിലൊരിക്കൽ അവാർഡ് നൽകും. വിദ്വേഷ പ്രസംഗം നടത്തിയ സംഭവത്തിൽ SNDP നേതാവിനെതിരെ കേസെടുത്തു. കായംകുളം മുസ്ലിം ഐക്യവേദി ചെയർമാന്റെ പരാതിയിലാണ് കേസ്. SNDP Kayamkulam union secretary Pradeep ലാലിനെതിരെയാണ് കേസെടുത്തത്. മുസ്ലിങ്ങൾ ഈഴവരുടെ ശത്രുക്കളാണെന്നായിരുന്നു പ്രദീപ് ലാലിൻ്റെ ആരോപണം. SNDPയുടെ ശക്തി കണ്ട് മുസ്ലിങ്ങൾ പിന്തുണയുമായി വരുന്നുണ്ടെന്നും പ്രദീപ് ലാൽ പറഞ്ഞു. SNDP ഘോഷയാത്രാ കമ്മിറ്റിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു പ്രദീപിൻ്റെ വിദ്വേഷ പരാമർശങ്ങൾ. പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന നിള വൈൻ വൈകാതെ വിപണിയിൽ എത്തും. ലേബൽ ലൈസൻസ് കൂടി കിട്ടുന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. വൈൻ നിർമ്മാണ ലൈസൻസിന് 4 അപേക്ഷകളാണ് എക്സൈസിന് കിട്ടിയത്. കാർഷിക സർവകലാശാലയ്ക്കാണ് ആദ്യം അനുമതി ലഭിച്ചത്. പൈനാപ്പിൾ, വാഴപ്പഴം, കശുമാങ്ങ എന്നിവയിൽ നിന്നാണ് പരീക്ഷണ അടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം. സർവകലാശാല വിളയിച്ചതും കർഷകരിൽ നിന്ന് വാങ്ങുന്നതുമായ പഴങ്ങളും ഉപയോഗിക്കും. വിപണിയിലെത്തുമ്പോൾ ലിറ്ററിന് 1000 രൂപയിൽ താഴെയാവും വില. വിൽപ്പന നേരിട്ടോ ബീവറേജസ് കോർപ്പറേഷൻ വഴിയോ എന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. സംസ്ഥാനത്ത് നിലവിൽ വൈൻ നിർമ്മാണ യൂണിറ്റുകളില്ല. മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള വൈനാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ലഭിക്കുന്നത്. ഭാര്യയുടെ പേരിൽ ഭൂമി തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ കർണാടക മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ താവർചന്ദ് ഗെലോട്ട് അനുമതി നൽകി. ഇതിനെതിരെ കോൺഗ്രസ് നിയമയുദ്ധത്തിന് ഒരുങ്ങുകയാണ്.
മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ മുഡയുടെ 14 ഹൗസിംഗ് പ്ലോട്ടുകൾ സിദ്ധരാമയ്യയുടെ ഭാര്യ BM പാർവതിക്ക് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്നും ഖജനാവിന് 45 കോടി നഷ്ടമുണ്ടായെന്നുമാണ് പരാതി. 2021-ൽ BJP ഭരിക്കുമ്പോഴാണ് പാർവതിക്ക് ഭൂമി അനുവദിച്ചത്. പാർവതിയുടെ 3.16 ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തതിന് പകരമായാണ് മൈസൂരുവിലെ കണ്ണായ സ്ഥലത്ത് 14 പ്ലോട്ടുകൾ അനുവദിച്ചത്. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ പകുതിക്ക് തുല്യമായ പ്ലോട്ടുകൾ നൽകുന്ന സ്കീം അനുസരിച്ചായിരുന്നു ഇത്. BJP സംസ്ഥാന പ്രസിഡന്റ് പ്രതിയായ മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസ് തള്ളണമെന്ന ഹർജിയിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വാദം പൂർത്തിയായി. കേസ് വിധി പറയാനായി 29-ാം തീയതിയിലേക്ക് മാറ്റി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലം BSP സ്ഥാനാർത്ഥി K സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിലാക്കി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുകയും 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും കോഴയായി നൽകിയെന്നുമാണ് കേസ്. BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനടക്കം 6 പേരാണ് ഈ കേസിലെ പ്രതികൾ. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ തകരാർ മൂലം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിന് ആരോഗ്യ പ്രശ്നങ്ങളെന്ന് റിപ്പോർട്ട്. കാഴ്ച പ്രശ്നങ്ങൾ അവരെ അലട്ടുകയാണ്. സുനിതയെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ബദൽ സംവിധാനമൊരുക്കാൻ നാസ ആലോചിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ നാസ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഉരുൾപൊട്ടലിൽ കാര്യമായി നാശനഷ്ടമുണ്ടായ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിനും മുണ്ടക്കൈ ഗവൺമെന്റ് LP സ്കൂളിനും ബദൽ സംവിധാനം ഒരുക്കിയതായി വിദ്യാഭ്യാസ മന്ത്രി V Sivankutty വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളാർമല സ്കൂളിലെ 552 കുട്ടികൾക്കും മുണ്ടക്കൈ സ്കൂളിലെ 62 കുട്ടികൾക്കുമുള്ള അധിക സൗകര്യങ്ങൾ മേപ്പാടി GHSലും മേപ്പാടി പഞ്ചായത്തിലെ APJ ഹാളിലുമാണ് സജ്ജീകരിക്കുക. പോരാട്ടം വഴി നേടിയെടുക്കേണ്ടതാണ് സമാധാനം എന്ന മുദ്രാവാക്യം ഏറ്റവും പ്രസക്തമായ കാലമാണ് ഇപ്പോഴത്തേതെന്ന് CPIM general secretary Sitaram Yechury. അഖിലേന്ത്യാ ഐക്യദാർഢ്യ സമാധാന സമിതിയുടെ രമേശ് ചന്ദ്ര പുരസ്കാരം സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. CPI general secretary D Raja, Congress നേതാവ് K Yadava Reddy എന്നിവർക്കും സമാധാന പുരസ്കാരം സമ്മാനിച്ചു. ജമ്മു കാശ്മീരിൽ നിയമസഭാ